ഹാർട്ടിന് ഇനി എത്ര ബ്ലോക്ക് ഉണ്ടെങ്കിലും ബൈപാസ് സർജറി ഇല്ലാതെ ഈസി ആയിട്ടത് മാറ്റാം. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഡോക്ടർ, എങ്ങനെയാണ് സർജറി ഇല്ലാതെ ബ്ലോക്കുകൾ റിമൂവ് ചെയ്യുന്നത്?
അതായത് ഇപ്പോൾ നമുക്ക് ബ്ലോക്കുള്ള രോഗികളെ രണ്ട് വിധത്തിലാണ് ചികിത്സിക്കുക പ്രധാനമായിട്ട്. മെഡിസിൻസ് ഒക്കെ കൊടുത്ത് ശരിയാവാത്ത കേസിൽ നമ്മൾ ആൻജിയോഗ്രാം ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി എന്നുള്ള നിലയിലും മാറ്റും, അതുപോലെ ബൈപ്പാസ് ഓപ്പറേഷനും ചെയ്യും. ആൻജിയോപ്ലാസ്റ്റി എല്ലാവർക്കും അറിയുന്ന പോലെ കൈയിൻ്റെ ഉള്ളിലൂടെ ട്യൂബ് കടത്തിയിട്ട് ബലൂൺ വികസിപ്പിച്ച് സ്റ്റെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ആൻജിയോപ്ലാസ്റ്റി മാറ്റുന്നത്. പിന്നെ ഈസിയാണ്, എളുപ്പമാണ്. ചില സിറ്റുവേഷനിൽ അത് സാധിക്കില്ല, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോഴാണ് നമ്മൾ നെഞ്ഞു തുറന്നിട്ടുള്ള ബൈപ്പാസ് ഓപ്പറേഷൻ വേണ്ടി വരുന്നത് സജസ്റ്റ് ചെയ്യുന്നത്.
6 ബ്ലോക്കൊക്കെ ഉള്ള എൻ്റെ റിലേറ്റീവ്സ് തന്നെ ഉണ്ട്, എൻ്റെ ഫസ്റ്റ് കസിൻ തന്നെ 6 ബ്ലോക്ക് വന്നായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ തുറന്ന് തന്നെയാണ്, ബൈപാസ് സർജറി തന്നെയാണ് നടത്തിയത്.
ആ മനസ്സിലായി. അത് ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ടെക്നോളജിയൊക്കെ ഒരുപാട് മാറി, ഒരുപാട് പുതിയ കാര്യങ്ങൾ വന്നു.
ഓക്കെ.
ഇപ്പം ബൈപ്പാസ് ഓപ്പറേഷൻ പറയുന്ന കാരണങ്ങൾ പലതായിരുന്നു. ഒന്ന്, ഇപ്പം ഒരു രക്തക്കുഴൽ കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു. അപ്പോൾ അടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ബൈപ്പാസ് ചെയ്യാം എന്ന് പറയാം, CTO എന്നാണ് പറയാം. അങ്ങനത്തെ ഒരു കേസാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഫിനിഷ് ചെയ്തത്, ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അത് ബൈപ്പാസ് ഓൾറെഡി പറഞ്ഞിരുന്ന കേസാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബൈപ്പാസ് ഇല്ലാണ്ട് അത് തുറന്നു കൊടുത്തു. അപ്പോൾ അതിന് വേണ്ട എക്യുപ്മെൻറ്റ്സ്, വയറുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ചെറിയ ചെറിയ ബലൂൺസ്, വളരെ കുഞ്ഞു ബലൂൺ വെച്ച് കടന്ന് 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 നമ്മൾ അപ്പുറത്തേക്ക് എത്തിയിട്ടാണ് അത് ചെയ്യുന്നത്. അതേപോലെ തന്നെ പിന്നൊരു സിറ്റുവേഷൻ വരുന്നത്, ഒരു രക്തക്കുഴലിൻ്റെ ഉള്ളിൽ നല്ല കല്ല് പോലെ ഉറച്ചു നിൽക്കുന്നു വിചാരിക്കാം. അപ്പോൾ നമ്മൾ ഈ ബലൂൺ വെച്ച് വികസിപ്പിച്ചാലും വികസിക്കില്ല. ബലൂണിൻ്റെ ശക്തി കൊണ്ട് ഈ രക്തക്കുഴലിൻ്റെ ബ്ലോക്കിനെ നമുക്ക് വികസിപ്പിക്കാൻ സാധിക്കാതെ വരും, അത് കല്ലാവുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മളൊരു ഡ്രില്ല് ചെയ്യണ ഒരു മെഷീൻ ഉണ്ട്. ഡ്രില്ല് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന പോലത്തെ ഡ്രില്ലല്ല, വളരെ ലൈറ്റായിട്ടുള്ളൊരു സാധനം, ഒരു ഡയമണ്ട് ഷിപ്ഡ് ആയിട്ടുള്ള റോട്ടാബ്ലേഷൻ എന്നാണ് അതിന് പറയാം. അതും ഞാൻ കാണിക്കാം. അപ്പോൾ റോട്ടാബ്ലേഷൻ ചെയ്യുന്നതോടുകൂടി ഈ കാൽഷ്യം നമുക്ക് പൊടിച്ച് കളയാൻ പറ്റും. പിന്നെ നമുക്ക് ബലൂൺ വികസിപ്പിച്ച് കഴിഞ്ഞാൽ വികസിക്കും. പിന്നെ നമുക്ക് പ്രോപ്പറായിട്ട് ആൻജിയോപ്ലാസ്റ്റിയിൽ തീർക്കാം, ഓപ്പൺ ചെയ്യാണ്ട് തന്നെ ആൻജിയോപ്ലാസ്റ്റിയിൽ തീർക്കാം.
ഓപ്പൺ ചെയ്യാതെ തന്നെ സിമ്പിളായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് എത്ര ടൈം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്?
അത് ഓരോ സിറ്റുവേഷനിലും. ഇപ്പം നമുക്കിപ്പോൾ സാധാരണ ആൻജിയോപ്ലാസ്റ്റികൾ 15-20 മിനിറ്റ് കൊണ്ട് കഴിയും.
ആ,
ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ സാധാരണ ആൻജിയോപ്ലാസ്റ്റി അല്ല. സാധാരണ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് 15-20 മിനിറ്റ് കൊണ്ട് നമ്മൾ പ്രൊസീജിയറൊക്കെ തീർത്ത് വീട്ടിൽ പോകുന്നു.
ഓക്കെ.
ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് പല സ്ഥലത്തുനിന്നും ആൻജിയോപ്ലാസ്റ്റി പറ്റില്ല, ബൈപ്പാസ് മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള രോഗികളുണ്ടാവും.
വലിയ വലിയ കേസിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ പറയുന്നത്.
അതെ, കൂടിയ സൈസ് സാധനങ്ങൾ.
ആ, ഓക്കെ. അതെ അതെ.
അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചാൽ പേഷ്യൻ്റ് ബൈപ്പാസിന് റെഡിയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, ബൈപ്പാസിന് പോകുന്നു, ബൈപ്പാസ് തെറ്റില്ല, യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല.
ആ, ഓക്കെ ഓക്കെ.
എപ്പോഴാണ് പ്രശ്നം വരുന്നത് വെച്ചാൽ ഡോക്ടർ ബൈപ്പാസ് പറയുന്നു, പേഷ്യൻ്റ് ബൈപ്പാസ് ചെയ്യണ്ട, പേടിയാണ്, സർജറി പറ്റില്ല, ടെൻഷനാണ്.
പേടി.
അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? പെട്ടു. അങ്ങനത്തെ രോഗികൾക്ക് ആൻജിയോപ്ലാസ്റ്റിയിലൂടെ ഈ പ്രശ്നം തീർക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ
മനസ്സിലായില്ലേ? ബൈപ്പാസ് ചെയ്യാൻ റെഡിയുണ്ട്, ബൈപ്പാസ് ചെയ്യാൻ പറഞ്ഞു, റെഡിയുണ്ട്, ചെയ്തോളൂ, കുഴപ്പമില്ല, പ്രശ്നം കഴിഞ്ഞു.
ഓക്കെ.
ബൈപ്പാസ് ചെയ്യാൻ പറഞ്ഞു, ചെയ്യാൻ പറ്റുന്നില്ല, ടെൻഷനാണ്, വയ്യ, അതിനെന്തെങ്കിലും സൊല്യൂഷനുണ്ടോ? ആ സൊല്യൂഷനാണ് ഈ പറയുന്നത്.
അപ്പോൾ ഡോക്ടർ, എത്ര ബ്ലോക്ക് വരെ ഡോക്ടർ ഇതുപോലെ ചെയ്തിട്ടുണ്ട്?
എത്ര മണി ചെയ്യാം? ബ്ലോക്ക് നമ്മൾ എണ്ണുന്നതനുസരിച്ചാണ്. ഇപ്പം ചില ആളുകൾ എങ്ങനെയാ വെച്ചാൽ ഒരു ശരിക്കും ഹാർട്ടിന് 3 രക്തക്കുഴലുണ്ട്.
ആ
അപ്പോൾ ഒരു രക്തക്കുഴലിൻ്റെ ഉള്ളിൽ 3 ബ്ലോക്ക് ഉണ്ടെങ്കിലും അത് ഒരു ബ്ലോക്കായിട്ട് എണ്ണും.
ആ
മറ്റേതിൽ എത്ര ഉണ്ടെങ്കിലും അത് രണ്ടാമത്തെ ബ്ലോക്ക്. 3 രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ബ്ലോക്കായി, 3 വെസൽ ഡിസീസ് എന്ന് പറയും. അതേസമയം ബ്ലോക്കായിട്ട് എണ്ണുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു രക്തക്കുഴലിൻ്റെ ഉള്ളിൽ തന്നെ മേലെ താഴെ താഴെ താഴെയായിട്ട് 3 എണ്ണം ഉണ്ടാവും, അല്ലെങ്കിൽ 4 എണ്ണം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ 10 12 എന്നൊക്കെ എണ്ണാൻ പറ്റും.
ഓക്കെ ഓക്കെ
മനസ്സിലായി? അതിലൊരു പോയിന്റ് ഇല്ല.
ഓക്കെ. പിന്നീട് ഫ്യൂച്ചറിൽ ഇത് പിന്നെ എന്തെങ്കിലും ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ടോ?
അത് ഏത് ബ്ലോക്കിനും വരാം. ഇപ്പോൾ ബൈപ്പാസ് ചെയ്താലും വരാം, ആൻജിയോപ്ലാസ്റ്റി ചെയ്താലും വരാം.
ഓക്കെ
ഈ പറഞ്ഞ ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസും ഓൾറെഡി വന്ന ബ്ലോക്കുകളെ ചികിത്സിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ.
ഓക്കെ
ഭാവിയിൽ വരുന്ന ബ്ലോക്കുകൾ തടയാൻ മെഡിസിൻസ് ആണ്.
ഓക്കെ ഓക്കെ.
ഇനി ബ്ലോക്ക് വരാതിരിക്കാൻ നമ്മൾ സ്ട്രോങ് ആയിട്ട് മെഡിസിൻസ് കഴിക്കണം. പിന്നെ നമ്മളെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് വരുത്തണം, ഫുഡ് മാറ്റണം, എക്സസൈസ് മാറ്റണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതാണ് വരാതിരിക്കാൻ. വന്ന ബ്ലോക്ക് ഈ മെഡിസിൻസ് കൊണ്ട് പോകില്ല. അപ്പോൾ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ബൈപ്പാസ് വെച്ചിട്ട് മാറ്റിയെടുക്കുന്നു.
എല്ലാ ആളുകളുടെ ഒരു ധാരണ ബൈപ്പാസേ ഉള്ളൂ ലാസ്റ്റ് ഓപ്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട് ബൈപ്പാസ്.
അങ്ങനെ
പക്ഷെ അങ്ങനെയല്ല, അതും വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഓ കാണിച്ചു തരാം. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് CTO എന്ന് പറഞ്ഞിട്ടുള്ള ടോട്ടൽ ഒക്ലൂഷനാണ് ബൈപ്പാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇപ്പോഴും പല സ്ഥലത്തുനിന്നും ബൈപ്പാസ് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അതാണ്. അത് എങ്ങനെയാണ് നമ്മൾ ചെയ്തത് കാണിച്ചു തരാം. അതേപോലെ ഒന്ന് ജംഗ്ഷനുകൾ വരും, ഒരു രക്തക്കുഴൽ ഇങ്ങനെ വന്നിട്ട് രണ്ടായിട്ട് തിരിയും. ഇപ്പോൾ ഇതിലേക്ക് ബ്ലോക്ക് മാറ്റി കഴിയുമ്പോൾ ഈ രക്തക്കുഴൽ അടയും, ഇതിലേക്ക് മാറ്റി കഴിയുമ്പോൾ ഇതടയും. ഇത് രണ്ടും അടയാണ്ട് ഒരുമിച്ച് ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്, ബൈഫർക്കേഷൻ ആൻജിയോപ്ലാസ്റ്റി. ആ ആൻജിയോപ്ലാസ്റ്റിക്ക് അതിൻ്റെതായ ടെക്നിക്സ് ഉണ്ട്. അപ്പോൾ ചില സ്ഥലത്ത് അത് കോംപ്ലിക്കേറ്റഡ് ആവും. അപ്പോൾ അത് കോംപ്ലിക്കേറ്റഡ് അല്ലാതെ ചെയ്യുമ്പോൾ നമുക്ക് ബൈപ്പാസ് ഇല്ലാണ്ട് ആൻജിയോപ്ലാസ്റ്റിലൂടെ തന്നെ അത് ശരിയാക്കി എടുക്കാം. അപ്പം ഇങ്ങനെ പല കാരണങ്ങളാണ് ബൈപ്പാസിന്. ആ ബൈപ്പാസ് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ബൈപ്പാസ് ഇല്ലാണ്ട് മാറ്റാനുള്ള ടെക്നോളജി അഡ്വാൻസ്മെന്റ്സ് നമുക്കുണ്ട്.
ഡോക്ടർ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്ത് പറയുന്നു, ഞാനിത് കേട്ട് തലയാട്ടും. നമുക്ക് കാണാം, അതായിരിക്കും നല്ലത്.
ഷുവർ ഷുവർ ഷുവർ. ഇപ്പോൾ ഈ ഒരു രക്തക്കുഴലിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് മെയിൻ ഒരു രക്തക്കുഴൽ വന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നു, ഒന്ന് ഇങ്ങോട്ട് പോയിട്ട് ഇവിടെ വെച്ചിട്ട് 100% അടഞ്ഞെടുക്കുകയാണ്. അതേപോലെ ഈ മെയിൻ രക്തക്കുഴലിൻ്റെ ഈ ജംഗ്ഷനിൽ, ഈ രണ്ടായിട്ട് തിരിയണ ഈ ജംഗ്ഷനിൽ ബ്ലോക്ക് ഉണ്ട്. നമ്മൾ ഈ ബ്ലോക്കിൻ്റെ ഉള്ളിലൂടെ, ഇത് 100% അടവാണ്, ഇത് ബൈപ്പാസ് പറഞ്ഞ ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ നമ്മൾ എന്ത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൂടെ വയറ് കടത്തി ഈ ഒരു ഗ്യാപ്പ്, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലൂടെ തുരന്ന് തുരന്ന് കയറി പിന്നെ ബലൂണൊക്കെ വെച്ച് വികസിപ്പിച്ച് സ്റ്റെൻഡിട്ട് അത് ശരിയാക്കിയതിന് ശേഷമുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കി നോക്കൂ, ഈ രക്തക്കുഴൽ ഇപ്പോൾ ഫുള്ളായിട്ട് ഒഴുകുന്നുണ്ട്. നേരത്തെ ഒഴുകുന്നുണ്ടായിരുന്നില്ല, ഇവിടെ വെച്ച് ബ്ലോക്കായിരുന്നു.
ഓക്കെ
ഇത് ഒഴുകുന്നുണ്ട്, പക്ഷേ ഇത് ഒഴുകുന്നില്ല. ഇപ്പോൾ ഇത് ഒഴുകുന്നുണ്ട്, ഇത് ഒഴുകുന്നുണ്ട്. ഇതൊരു 100% അടഞ്ഞ രക്തക്കുഴൽ തുറന്നതാണ്. മനസ്സിലായി? ഇപ്പം ഇങ്ങനത്തെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് എവിടെയാണ് ബ്ലോക്ക്, എത്ര നീളമുള്ള ബ്ലോക്കാണെന്നൊക്കെ സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. അതിനുള്ളൊരു എക്യുപ്മെൻ്റാണ് IVUS എന്ന് പറയുന്നത്. അതാണ് ഇവിടെ കാണുന്നത്. ഇതിപ്പോൾ ഈ പേഷ്യൻറ്റിൻ്റെ അല്ല, വേറൊരു പേഷ്യൻറ്റിൻ്റെയാണ്. ഇതിൽ നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇത്രയാണ് ശരിക്കുള്ള സൈസ് വേണ്ടത്. ഇപ്പോൾ ഉള്ള സൈസ് ഇത്രയാണ്. അതായത് ഈ കാണുന്നതൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ ഇവിടെ ഇത്ര സൈസുള്ള സ്റ്റെൻറ്റ് നമുക്ക് ഇടാൻ പറ്റും. അതായത് ഇതൊക്കെ ഓരോ മില്ലിമീറ്ററാണ്, ഈ വൈറ്റിൽ നിന്ന് ഈ വൈറ്റ് വരെ. അപ്പോൾ 1, 2, 3, ഏകദേശം ഒരു 3 മില്ലിമീറ്ററിന് മേലുള്ള സ്റ്റെൻറ്റ് ഇവിടെ ഇടാൻ പറ്റും. നമുക്ക് കൃത്യം അളവ് കിട്ടി.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ സാധാരണ സ്റ്റെൻറ്റ് നമ്മൾ നോക്കുമ്പോൾ കറക്റ്റ് ഇനിയിപ്പോൾ സ്റ്റെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഇവിടെ വന്ന് വീണോ, കറക്റ്റ് എവിടെ മുതൽ എവിടം വരെയാണ് സ്റ്റെൻറ്റ് ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ പണ്ടൊക്കെ എന്താ വെച്ചാൽ ആൻജിയോഗ്രാം ചെയ്തു, എന്നിട്ട് ആൻജിയോഗ്രാം കണ്ടിട്ട് ആൻജിയോഗ്രാം ഉപയോഗിച്ച് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു. ഇപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റേജ് എത്തി. അതായത് ആൻജിയോഗ്രാം ചെയ്ത് പോരാത്തതിന് അതിൻ്റെ ഉള്ളിൽ സ്കാൻ ചെയ്ത് ആ സ്കാനിങ് കൂടി കണ്ടിട്ടാണ് ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി തീരുന്നത്. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിന് മുമ്പും ചെയ്തതിന് ശേഷവും അത് സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ പറ്റും. ഇമേജ് ഗൈഡഡ് ആൻജിയോപ്ലാസ്റ്റി എന്നതിന് പറയാം. ഇതാണ് ഒരു ടെക്നിക്ക് നമ്മൾ ഇങ്ങനത്തെ കേസുകളിൽ ഉപയോഗിക്കുന്നത്. ഒന്ന് CTO technique പറഞ്ഞു, പിന്നെ ബൈഫർക്കേഷൻ എന്ന് പറഞ്ഞ ടെക്നിക്സ് ഉപയോഗിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ റോട്ടാബ്ലേഷൻ എന്ന് പറഞ്ഞ സംഗതി, അതായത് നമ്മൾക്ക് രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ഭയങ്കര കാൽഷ്യം ഉണ്ടാകുമ്പോൾ ആ കാൽഷ്യം പൊടിച്ച് കളയാൻ വേണ്ടിയിട്ട് ബലൂൺ കൊണ്ട് വികസിക്കാതെ വരുന്ന സിറ്റുവേഷനിൽ പൊടിച്ച് കളയാനായിട്ട് ഒരു റോട്ടാബ്ലേഷൻ എന്ന് പറഞ്ഞ ഡ്രില്ല് പോലത്തെ ഒരു സാധനം, അതാണ് ഈ കാണുന്നത്. ഈ രക്തക്കുഴലിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ ട്യൂബുള്ളത്. ഈ ട്യൂബിൻ്റെ ഉള്ളിൽ കൂടി ഒരു വയറ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇപ്പോൾ ഒരു ബ്ലാക്ക് ഒരു സാധനം കണ്ടില്ലേ ഇവിടെ, ഇതൊരു ഡ്രില്ലാണ്.
ഓക്കെ
അത് ഒരു ഡയമണ്ട് ചിപ്ഡ് ബറാണ്. അത് ഭയങ്കര സ്പീഡിലാണ് തിരിയുക. അതായത് ഒരു മിനിറ്റിൽ ഒരു ഏകദേശം 2 ലക്ഷം സ്പീഡിലാണ് തിരിയുക ഒരു മിനിറ്റിൽ.
ഓക്കെ
അത്രയും സ്പീഡിൽ തിരിയുമ്പോൾ ഇവിടെ കാണുന്ന ഇടയിലുള്ള കാൽഷ്യമൊക്കെ അത് പൊടിച്ച് പൊടി പൊടിയായിട്ട് ബ്ലഡിലൂടെ പോകും, അതവിടെ കെട്ടിക്കിടക്കില്ല.
ഓക്കെ.
അപ്പോൾ ആ ബ്ലോക്ക് മുഴുവൻ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു രക്തക്കുഴൽ റൂട്ട് നമുക്ക് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എന്നാൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് പലപ്പോഴും നമുക്ക് ബൈപ്പാസ് ഇല്ലാണ്ട് ആൻജിയോപ്ലാസ്റ്റിലൂടെ പ്രശ്നം തീർക്കാം.
ഡോക്ടർ, എത്ര പേര് ചേർന്നിട്ടാണ് ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുന്നത്?
അത് നമ്മളിപ്പം മൊത്തം പ്ലാനിങ്ങിലാണ്. അതായത് ഇപ്പോൾ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡിഫിക്കൽട്ട് കേസാണെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരാളോ രണ്ടാളോ കൂടുതൽ ആൾക്കാരോ ചിലപ്പോൾ കേസിൽ വേണ്ടി വരും. ഈവൻ ചില കേസ് നമുക്ക് നീളം കൂടുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഒരാളും സെക്കൻഡ് ഹാഫ് വേറെ ആളായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നുണ്ട്. കുറേ നേരം നിൽക്കണ്ടേ, നിന്ന് ചെയ്യണ്ടേ, അങ്ങനെയൊക്കെ ചില സിറ്റുവേഷൻസ് ഉണ്ടാവാം. അപ്പോൾ നമുക്ക് നല്ലൊരു ടീമാണ്. ഞാൻ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഡോക്ടർ ഷിജി, അതുപോലെ ഡോക്ടർ ഗഗൻ, ഡോക്ടർ മുസ്തഫ, ഡോക്ടർ സുഹേലും, അതുപോലെ ഡോക്ടർ റോയിയൊക്കെ കേസുകളാണ്, വേറെ കേസിലാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ടീമുള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ടഫ് കേസുകൾ എടുക്കാൻ പറ്റുന്നത്.
അപ്പോൾ ചില പ്രൊസീജിയറിനൊക്കെ ഇപ്പം ടഫ് അനുസരിച്ചിരിക്കും ആളുകളുടെ എണ്ണം കൂടുന്നത് അല്ലേ?
ആ ആ ആ ആ ആ ടീമിൽ അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്ലാനിങ് ആണ്.
Okay okay
അതായത് നമ്മൾ ആ ബ്ലോക്കിൽ ഏതൊക്കെ ബ്ലോക്കുകൾ മാറ്റണം, അത് എങ്ങനെയൊക്കെ മാറ്റണം എന്നുള്ളതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടാണ്.
okay
നമ്മളൊരു വീട് വെക്കുന്നതിന് മുമ്പ് ഒരു പ്ലാനിങ് ഉണ്ടല്ലോ, അതുപോലെ നമ്മൾ ഈ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഡിസ്കഷനും പ്ലാനിങ്ങും ഉണ്ട്.
yes yes.
ആ പ്ലാനിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ഇതിലേക്ക് കടക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്കിനി ഹാർട്ടിനകത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ബ്ലോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ആസ്റ്റർ മിംസ് കോട്ടക്കലിൽ വരാം. അപ്പോൾ ഇവിടെ നിങ്ങളെ നോക്കാനായിട്ട് റെഡി ആയിട്ട് ഡോക്ടർ തഹസിൻ്റെ ടീമുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബൈപ്പാസിനെ പേടിക്കുന്നവർ, സർജറിയെ പേടിക്കുന്നവർ ധൈര്യപൂർവ്വം ഇങ്ങോട്ട് വരാം. സർജറി ഇല്ലാതെ ഭയക്കാതെ തന്നെ നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് കിട്ടും അല്ലേ ഡോക്ടറെ? ഓക്കെ. ഇനിയും ഇതുപോലെയുള്ള പുതിയ ട്രീറ്റ്മെൻറ്റുകളെ പറ്റി, നിങ്ങൾക്കറിയാത്ത ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളെ പറ്റിയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞങ്ങളെത്തും. ഞങ്ങളോ ഇവിടുത്തെ വേറെ വേറെ ടീംസോ ഒക്കെ ആയിട്ട് ഞങ്ങളെത്തും. മറക്കണ്ട, ജിൻഷ ബഷീർ എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, ജിൻഷ ബഷീർ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വിഷയമേ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.